പാലായിൽ സപ്ലൈ കോ ഓണം ഫെയർ ആരംഭിച്ചു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
പാലാ നിയോജക മണ്ഡലം ഓണം ഫെയർ ഉദ്ഘാടനം സപ്ലൈകോയുടെ പാലാ സൂപ്പർ മാർക്കറ്റിൽ നടന്നു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന്റെ നിയോജകമണ്ഡല തലത്തിലുള്ള ഓണം ഫെയർ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, സപ്ലൈകോ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് സാധാരണക്കാരും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരുമായ ഒരുപാട് കുടുംബത്തിന്റെ ഒരു അത്താണിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ സ്വാഗത പ്രസംഗക പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ സപ്ലൈകോ സാധാരണക്കാർക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ അധ്യക്ഷയായിരുന്നു. നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. സപ്ലൈകോ depot manager Soumyakumari M K, taluk supply officer Satheesh Kumar K S, Manju E J, P K Shajakumar, Sajesh Sasi, Tobin K Alex, Benny Mayiladoor, Peter Panthalani തുടങ്ങിയവർ പ്രസംഗിച്ചു. ആഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് ഓണം ഫെയർ നടക്കുന്നത്. I four U news, Pala.